എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. കാരണം 1 or 2 hours we can complete the process of making biryani. എൻ്റെ പേര് മൻസൂർ മുഹമ്മദ്, ആലപ്പുഴ.
എവിടെ സ്ഥലം?
ഇപ്പോൾ 54 വയസ്സ്.
മുമ്പ് ബിസിനസ് ആയിരുന്നു അല്ലേ?
അതെ,
ഇപ്പം ബിസിനസ് ഉണ്ടോ?
ഇപ്പം ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുക. യുണിക് ടേസ്റ്റ് എല്ലാ ബിരിയാണിയിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേക തരത്തിലുള്ള ടേസ്റ്റ് എല്ലാ ഇതിലുമുണ്ട്. ഇതൊരു ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. കാരണം വളരെ ഈസി ആയിട്ട് തന്നെ ഷോർട്ട് ടൈം പീരീഡ്, അതായത് 1 or 2 hours we can complete the process of making biryani. അത് ഇതിനു മുമ്പ് ഞാനൊരിക്കലും കണ്ടിട്ടില്ല. ഒരു 6 അവേഴ്സൊക്കെ എടുത്തിട്ടാണ് ഓരോ സ്ഥലത്തും ഇങ്ങനെ ബിരിയാണി ചെയ്യാറുള്ളത്. ബട്ട് ഇത് നമുക്ക് ഒരു 1-2 മണിക്കൂറിനുള്ളിൽ കംപ്ലീറ്റ് പ്രോസസ്സ് ആകുകയാണ്.
ബിരിയാണി വെക്കുന്നത് പെട്ടെന്ന് പഠിക്കാൻ തോന്നി അവിടെ നിന്ന്?
തീർച്ചയായും it's very easy to learn. വളരെ പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു കാര്യം.
ആരെങ്കിലും ട്രെയിനിങ് ഒക്കെ കിട്ടിയോ?
Yeah, of course. He's a very good trainer, actually. His classes was very good. And I think there is a very good syllabus for this. He has made a unique syllabus for teaching the biryani preparation.
ഇവിടെ വന്നിട്ട് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താ?
ഏറ്റവും അത്ഭുതപ്പെടുത്തിയതെന്ന് പറയുന്നത് തീർച്ചയായും ഇപ്പോൾ ഒരു ഓർഡർ വന്നാലും നമുക്കിൻ്റെ in 2 hours we can complete. നമുക്കൊരു കസ്റ്റമർക്ക് പെട്ടെന്നൊരാവശ്യമായിട്ടൊരാൾ 2 മണിക്കൂറിനകം വേണമെന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്ര ഈസി ആയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
നമ്മളെ ഇതിപ്പോൾ പഠിച്ചതിനെ കൊണ്ട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
ഓഫ് കോഴ്സ്, നമുക്കൊരു ഈ ഫുഡ് സെക്ടർ എന്ന് പറയുന്നത് ഇപ്പം ഗ്രോയിങ് സ്റ്റേജിലാണുള്ളത്. നമുക്കൊരു എല്ലാവർക്കും ഒരു പുതിയ ബിസിനസ് ലോകം തുറന്നു കിട്ടുകയാണ് ഇതുവഴി ചെയ്യുന്നത്.
ബിസിനസ്സാണോ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ജോബാണോ ആഗ്രഹിക്കുന്നത്?
ബിസിനസ് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ബട്ട് അതിനു മുമ്പ് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതൊരു താല്പര്യമുണ്ട്. In 6 months I have to start a business.
ഇവിടെ ഇനിയും കുറേ ആളുകൾ പഠിക്കാൻ വേണ്ടി ഫീസ് കൊടുത്തിരിക്കുന്നുണ്ട്, വെയിറ്റിങ്ങിലാണ്. അവരോടൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ?
അവർക്ക് ഇതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാകും. ഇത് പഠിച്ചെന്നാൽ അവർക്കൊരിക്കലും നഷ്ടമുണ്ടാകില്ല. കാരണം അതൊരു ഇഫക്റ്റീവായിട്ടുള്ളൊരു കോഴ്സാണ്. അതുപോലെ തന്നെ ആ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് it's also very good.
കൊടുക്കുന്ന ഫീസിനുള്ള മൂല്യം കിട്ടി ഇവിടെ നിന്ന്?
തീർച്ചയായും ഗുഡ്.
ഇത് എത്ര പ്രായമുള്ളവർക്ക് പഠിക്കാൻ തോന്നി?
ഇത് anyone can study it even from the age of 15 or 16 to 70 or like that.
പല വ്യത്യസ്ത ബിരിയാണികളും ഇവിടെ ഉണ്ടാക്കി, അതൊക്കെ കഴിച്ചപ്പോൾ എന്ത് തോന്നി?
അത് എല്ലാത്തിനും ഒരു പ്രത്യേക നമുക്ക് വേറിട്ടത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ ടേസ്റ്റ്, അതല്ല unique taste is there for every type of biryani.
ഇവിടെയുള്ള ബിരിയാണികൾ ഉണ്ടാക്കുന്നതിലൊക്കെ നിങ്ങളുണ്ടായിരുന്നു മുന്നിൽ അല്ലേ? ആ ബിരിയാണിയിൽ എന്തൊക്കെ കെമിക്കൽ ചേർക്കുന്നതായി തോന്നി?
So there is no chemical at all. Even the food color is natural. They.
There is no chemical is used at all. ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്, but it's somewhat different, it's good.
ഇതിലെല്ലാം എല്ലാ ബിരിയാണിയും വ്യത്യസ്ത രുചിയായിരുന്നോ?
എല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ള രുചികൾ തന്നെയാണുള്ളത്. ഒരു നമ്മുടെ ഒരു ലോക്കൽ ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ ചില സ്ഥലത്ത് നിന്ന് ബിരിയാണി കഴിക്കുമ്പോഴത്തേക്ക് വല്ലാത്തൊരു ഹമ്മ പോലെ തോന്നാറുണ്ട്. പക്ഷെ ഇതൊരു പിന്നെ സാധാരണ നമുക്കൊരു നോർമൽ ഫുഡ് കഴിക്കുന്ന ആ രീതി. ഇപ്പം രാത്രിയിലൊക്കെ ബിരിയാണി കഴിച്ചെന്നാൽ ചിലർക്ക് നമുക്കൊന്നും ഉറങ്ങാനൊക്കെ പറ്റില്ലെന്ന് വരും വേറെ എവിടെ നിന്നെങ്കിലും. ബട്ട് ഇത് കഴിച്ചിട്ട് ഞാനിപ്പം മിക്കവാറുമൊക്കെ രാത്രിയിൽ ബിരിയാണി കഴിക്കാറുണ്ട്. അപ്പം എനിക്കത് യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ഭാവിയിലൂടെ മറ്റു കോഴ്സുകൾ പഠിക്കാൻ സാധ്യതയുണ്ടോ?
ഇൻഷാ അല്ലാഹ് അങ്ങനെ ആഗ്രഹിക്കുന്നു. തൊഴിലാണെങ്കിൽ ആ മേഖലയിൽ നല്ല ഇഷ്ടം പോലെ സ്കോപ്പുണ്ട്. കച്ചവടത്തിനാണെങ്കിൽ അത് വളരെയധികം പ്രോഫിറ്റബിൾ ആയിട്ട് രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭമായിരിക്കും.
നമ്മുടെ ഷെഫ് ബുഹാരിക്കയുടെ മന്തി മെഷീൻ ഉണ്ട്, അത് കണ്ടിട്ടുണ്ടോ ഇവിടെ?
മന്തി മെഷീൻ it's good. അത് ഹെൽപ്ഫുള്ളാണ്. പെട്ടെന്ന് നമുക്ക് അത് പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നു എന്നുള്ളതാണ്.
എൻട്രി കിച്ചനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ നമുക്ക്? പ്രത്യേകിച്ച് നമ്മുടെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ട് എന്താ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യങ്ങൾ?
ഇതൊരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് മനസ്സിലാവുന്നത്. എൻ്റെ എക്സ്പീരിയൻസും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഇതൊരു നല്ലൊരു സിലബസ് ഫോളോ ചെയ്ത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു teaching learning process it's great compared to some other cooking classes. Culinary ആർട്സിൽ ഒരു നല്ലൊരു രീതിയിലുള്ള ഒരു ടീച്ചിങ് പ്രോസസ്സാണ് ഇവിടെ.